പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിയോട് ആദർശ് പറയുന്നുണ്ടായിരുന്നു, അറിയാതെ എൻ്റെ നാവുന്ന എന്തെങ്കിലും വീണ് പോയിട്ടുണ്ടെങ്കിൽ കുടുംബം തന്നെ തകരുമെന്ന് പറയാണ്. അപ്പോൾ ഒരമ്മയുടെ കണ്ണെന്ന് കണ്ണുനീര് വരുന്നതിലും മീതെ ഇനി എന്താണ് ഈ കുടുംബം തകരാനുള്ളതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നൊന്നും ദേവയാനി അങ്ങ് കേൾക്കുന്നില്ല കേട്ടോ. ഞാൻ ഇവിടുന്ന് പോയിക്കോളാം, നിന്റെ ഭാര്യയ്ക്കും അതുപോലെ തന്നെ നിനക്കും ഇടയിൽ ഒരു തടസ്സമാവുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെയാണ്. അതിനുശേഷം പിന്നീട് ഇങ്ങനെ കനകേനെ നയനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഓടി ചെന്ന് ഫോൺ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ മോൾക്ക് എന്തോ അവിടെ ഒരു വിഷമമുള്ള പോലെ തോന്നി, അതാണ് വിളിച്ചത്. അഞ്ച് തവണ വിളിച്ച് എന്നിട്ട് മോൾ എടുത്തില്ലല്ലോ എന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ട് ഞാൻ സൈലൻ്റ് ആക്കി വെച്ചിരിക്കുകയായിരുന്നു എന്ന്. അപ്പോൾ പിന്നീട് നയന ഇങ്ങനെ മനസ്സിൽ ഓർക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ, എനിക്ക് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടായാൽ അത് അമ്മ പറയാതെ തന്നെ അറിയുന്നുണ്ടല്ലോ എന്നിങ്ങനെ ഓർക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ ഇവിടെ ഒരു പ്രശ്നമില്ല അമ്മയ്ക്ക്, ഇങ്ങനെ ഇവിടെ എല്ലാവരുമായിട്ട് ഞാൻ നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. കുറച്ച് ജോലിയുണ്ട് വെക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനകയാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു മോൾക്ക് എന്തൊരു വിഷമമുള്ള പോലെ എന്നൊക്കെ. പിന്നീട് ഗോവിന്ദനും സംസാരിക്കുന്നുണ്ടായിരുന്നു, മോളുടെ അമ്മയ്ക്ക് ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, മോൾക്ക് അവിടെ എന്തോ കുഴപ്പമുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എപ്പോഴും എന്ന് പറയാണ്. അപ്പോൾ അത് ഇടയ്ക്ക് ഇവിടെ വഴക്കൊക്കെ ഉണ്ടാവുന്നതല്ലേ, അതുകൊണ്ടായിരിക്കും അമ്മ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, അമ്മേനോട് ഇങ്ങനെ ഇവിടെ ഒരു കുഴപ്പമില്ല എന്ന് പറയുന്നു പറയും. പിന്നീട് കനക വാങ്ങി സംസാരിക്കുന്നുണ്ട്, എന്തായാലും ഇവിടെ കുറച്ച് ജോലി തിരക്കുണ്ട്, ഞാൻ ഇടയ്ക്ക് വിളിച്ചോളാന്ന് പറയുന്നുണ്ട്. അപ്പോൾ നവ്യയുടെ കാര്യമൊക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ആർക്കും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വെക്കുകയാണ്. പറഞ്ഞാൽ നിനക്ക് സമാധാനമായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഗോവിന്ദനാണെങ്കിലും. പിന്നീട് നമ്മളിപ്പോൾ അവളെ കുറിച്ചൊന്നല്ല ഓർക്കേണ്ടത്, അവരൊക്കെ ഒരു കുടുംബമായിട്ട് ജീവിക്കുന്നവരാണ്, ഇളയ മോളെ കുറിച്ചാണ് ഓർക്കേണ്ടത്, അവൾക്കാണ് ഇപ്പോൾ ഒരുപാട് മാറ്റമുള്ളതെന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ദേവയാനിയാണെങ്കിലും അങ്ങനെ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജലജ വരുന്നുണ്ട്. അപ്പോൾ നിനക്ക് അങ്ങനെ തന്നെ വേണടി ഏട്ടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ജലജയ്ക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൈവിട്ട് പോയ ഇരുത്താണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തിൽ വന്നിട്ട് പിന്നീട് ദേവയാനിയുടെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ട് ഓരോരോ കാര്യങ്ങൾ പറയുകയാണ് കേട്ടോ. അപ്പോൾ നയന് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ സൽസ്വഭാവിയായി നിന്നിട്ട് എല്ലാം ഇങ്ങനെ ആദർശിനോട് ചോദിച്ചിട്ടാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ ആരും അതിനെ ചോദ്യം ചെയ്യില്ലല്ലോ. അപ്പോൾ ഏട്ടത്തിനെ അവിടെ ഇങ്ങനെ ഇല്ല ആരും ഇല്ലാതാക്കാൻ ഏട്ടത്തിയുടെ മുകളിൽ ആവാനാണ് അവൾ നോക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞ് ദേവയാനിനെ ഇളക്കി വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദേവയാനിക്കാണെങ്കിലും ദേഷ്യം വന്നിട്ട് ഇങ്ങനെ ജലജേനോട് നീ ഒന്ന് നിർത്തുന്നുണ്ടോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് എന്തിനാ ദേഷ്യപ്പെടുന്നത്, ഞാൻ ഉള്ളതല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വീണ്ടും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും അങ്ങനെ നയനിനെ സപ്പോർട്ട് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദേവയാനിക്ക് വീണ്ടും സങ്കടമാവുകയാണ്. പിന്നീട് അതൊക്കെ പറഞ്ഞിട്ട് ജലജ അവിടെ നിന്ന് അങ്ങ് പോകും. അപ്പോൾ ദേവയാനിയാണെങ്കിലും സങ്കടപ്പെട്ടുകൊണ്ട് അവിടെ തന്നെ അങ്ങ് നിൽക്കുകയാണ്. പിന്നീട് നന്ദു ആണെങ്കിൽ അനീനെ കാത്തിരിക്കുകയാണ്. അപ്പോഴേക്കും അനി വരുന്നുണ്ട്. അനി വരുന്ന കാണുമ്പോൾ തന്നെ നന്ദുവിന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പിന്നീട് അവരിങ്ങനെ സംസാരിക്കുമ്പോൾ അനാമിക വീട്ടിൽ വന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നയന ചേച്ചി വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നിങ്ങനെ നന്ദു പറയുകയും ചെയ്യാണ്, അവളെ എല്ലാവരുടെ മനസ്സും കീഴടക്കിയിട്ടാണ് പോയതെന്നൊക്കെ പറഞ്ഞു എന്ന് പറയണം. അപ്പോൾ നന്ദുവിനെ അത് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടമാവുന്നില്ല കേട്ടോ. പിന്നീട് അതുപോലെ തന്നെ ഇങ്ങനെ നന്ദു പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, ഇത്ര ചെറിയ മുറിവ് പറ്റിയതിനെ അവളെന്തിനാ വീട്ടിലേക്ക് ഇടിച്ചു കയറി വന്നത്, അവൾക്ക് ഇങ്ങനെ പണത്തിൻ്റെ ഒരു അഹങ്കാരമാണ് എന്നൊക്കെ, അവളൊരു അഹങ്കാരിയാണെന്നൊക്കെ പറയണം. അപ്പോൾ അനിയാണെങ്കിൽ പറയുന്നുണ്ടായിരുന്നു അങ്ങനെയൊന്നും അല്ലാന്ന്. അപ്പോൾ നന്ദുവിന് അത് ഇഷ്ടമാവുന്നില്ല, അവളുടെ കാര്യം പറയാനാണോ എന്നെ കാണണമെന്ന് പറഞ്ഞതെന്ന് ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ വന്ന കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ചിലപ്പോൾ ഇടി കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പിന്നീട് അനിയാണെങ്കിൽ അത് പറയുന്നില്ല കേട്ടോ. പിന്നീട് അവരിങ്ങനെ കോഫി കുടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങ് കാറിൽ കയറി പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ഇങ്ങനെ ജലജയാണെങ്കിലും അബീനോട് സംസാരിക്കുകയാണ്.
അപ്പോൾ അബീനോടാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഈ കുടുംബം ശിഥിലമാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയാനായിട്ട്. അപ്പോൾ അങ്ങനെ അമ്മായി ഇപ്പോഴും ഭയങ്കര സീരിയസ് ആണല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നൊക്കെ പറഞ്ഞതിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടത്തി ഇപ്പോൾ പോയാൽ ഇവിടെ നിന്ന് ശരിയാവില്ല, ആദ്യം ആ നയന എന്ന് പറയുന്നവളെ അവിടെ നിന്ന് ഇറക്കി വിടണം, അപ്പോഴേ ഇവിടെ വീട്ടിൽ വലിയൊരു വഴക്കുണ്ടാവുള്ളൂ. എന്നിട്ട് അതിൻ്റെ പേരിൽ ഇങ്ങനെ അമ്മയും മകനും തമ്മിൽ തെറ്റണം അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ മകനും അതുപോലെ തന്നെ നയനയും തമ്മിൽ ഇങ്ങനെ മാറി താമസിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങ് അങ്ങനെ ഒരു വഴക്കുണ്ടാവണം, എന്നാലേ നയന തന്നെയാണ് നമ്മുടെ തുറുപ്പ് ചീട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരും അങ്ങ് സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിനുശേഷം ഇങ്ങനെ തറവാട് ഇങ്ങനെ ഭാഗം വെക്കുന്നതിനെ കുറിച്ചും ഒക്കെ ഇങ്ങനെ അവർ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തറവാട് ഭാഗം വെച്ച് കിട്ടിയാൽ തന്നെ അത് കോടികളുടെ സ്വത്തുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് അതുമായിട്ട് മാറി താമസിക്കുക എന്നുള്ളതിൽ സംസാരിക്കുകയാണ്. അപ്പോൾ നവ്യ കൂടെ ഉണ്ടല്ലോ എന്നിങ്ങനെ അഭി പറയുമ്പോൾ അവളെ നമുക്ക് ഒഴിവാക്കാൻ എന്നിട്ട് വേറെ കല്യാണം കഴിക്കുക എന്നുള്ളതിലൊക്കെ ഇങ്ങനെ ജലജ അഭിനോട് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പേരിൽ വലിയ വഴക്ക് തന്നെ ഇവിടെ നടക്കുമല്ലേ എന്നിങ്ങനെ അഭി ചോദിക്കുമ്പോൾ ജലജ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാൻ വഴക്കുണ്ടാക്കിപ്പിക്കലോ എന്നുള്ള ഇതിൽ ജലജയും സംസാരിക്കുകയാണ്. അപ്പോൾ അഭിക്കാണെങ്കിലും ഇങ്ങനെ സന്തോഷമാവുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം നയനയാണെങ്കിൽ സങ്കടപ്പെട്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ദേവയാനി ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നൊക്കെ പറഞ്ഞത് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ജാനകി അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ജാനകിനോടാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മ ഈ വീട് വിട്ട് പോവോ? അപ്പോൾ എൻ്റെ പേരിൽ അമ്മ ഇവിടുന്ന് പോകാൻ പാടില്ല, അമ്മയ്ക്ക് ഞാനാണ് തടസ്സമെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകാൻ തയ്യാറാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയും ചെയ്യുകയാണ്. അപ്പോൾ ഏട്ടത്തി ഇങ്ങനെ പറഞ്ഞാൽ ആ വാക്കിൽ ഉറച്ചു നിൽക്കുന്ന ആളാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാലും ഏട്ടത്തി അത്ര പെട്ടെന്നൊന്നും വീട് വിട്ട് പോകാൻ പോ പോകുന്നില്ല, മോൾക്ക് ഇങ്ങനെ മാപ്പ് പറയണമെങ്കിൽ ഒന്ന് പറഞ്ഞേക്കുന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പം നയന പറയുന്നുണ്ട്, മാപ്പ് പറയാനും കാല് പിടിക്കാനൊക്കെ ഞാൻ തയ്യാറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോകാനായിട്ട് തുടങ്ങുന്ന സമയത്ത് ഏട്ടത്തി ചിലപ്പോൾ പരിസരം മറന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകുന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും കുഴപ്പമില്ല, എന്നെ തല്ലിയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് നയനയാണെങ്കിൽ അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. ദേവയാനിയുടെ റൂമിലേക്കാണ് വരുന്നത്. അപ്പോൾ ദേവയാനിയാണെങ്കിലും അങ്ങനെ സാരിയെല്ലാം അങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും പോകാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ നയനിയാണെങ്കിലും വാതിലിൻ്റെ അവിടെ വന്ന് നിന്നിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഓർക്കുകയാണ്. അകത്തേക്ക് ചെന്നാൽ എന്നോട് ദേഷ്യപ്പെടും, ചിലപ്പോൾ എന്നെ അടിച്ചു എന്ന് വരും, അപ്പോൾ അമ്മ ഇവിടുന്ന് പോകരുത്, അങ്ങനെയൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ തന്നെ നിന്നിട്ട് പിന്നീട് അങ്ങ് തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പോൾ നയന നിൽക്കുന്നത് ദേവയാനി കാണുന്നില്ല. പിന്നീടെല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞ ശേഷം ദേവയാനിയാണെങ്കിലും ഇങ്ങനെ അങ്ങനെ നയന പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. പരിസരം ഇങ്ങനെ മറന്ന് ഞാനും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകുമെന്ന് പറയുമ്പോൾ അങ്ങനെ അടിക്കാൻ ചെന്നപ്പോൾ അങ്ങനെ ആദർശ് കയ്യിൽ പിടിച്ച കാര്യങ്ങളും എല്ലാം തന്നെ ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുത്തശ്ശൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്ക് ഓർക്കുകയാണ്. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. റിവ്യൂ ഇഷ്ടമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.